Hello guys, welcome back to my YouTube channel. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഇത് ഞങ്ങളുടെ പുതിയ യൂട്യൂബ് ചാനലാണ്. ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ചെയ്യണം. പിന്നെ ആ കണ്ട ബെല്ലൈക്കൺ അടിച്ചാണ് പൊട്ടിക്കണം. ഞങ്ങൾ പോകുമ്പോൾ കേരളത്തിൽ നല്ല മഴയായിരുന്നു. കേരളത്തിലല്ല മഴ, ഊട്ടിയിലുണ്ടാവും ഉണ്ടാവില്ല എന്ന് കരുതി ഞങ്ങൾ പോയത്. പക്ഷെ ഞങ്ങൾ അവിടേക്ക് പോയപ്പോൾ പൊരും മഴയായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഒരു റൈഡിലും കയറാൻ പറ്റിയിട്ടില്ല. അതുകൊണ്ട് ഈ ടൈമിൽ ആരും ഊട്ടിയിലേക്ക് പോവാതിരിക്കുന്നതാണ് നല്ലത്. ഓ പിന്നെ നിങ്ങൾക്ക് ഈ ഇതുപോലത്തെ അനുഭവങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. ഞങ്ങളിവിടെ ചായ കുടിക്കാൻ ഇറങ്ങിയതായിരുന്നു. ശരി, മഴയല്ലേ, ഞങ്ങളെ ശരീരം ഒന്ന് ചൂടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇവിടെ പഴംപൊരിയുണ്ട്, മുട്ട ബജിയുണ്ട്, സമൂസ ഉണ്ട്. പക്ഷെ ഞങ്ങൾ ഇവിടെ മുട്ട ബജിയായിരുന്നു എടുത്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ പിന്നെ ഇത് ചായൻ്റെ ടൈമല്ല, ഉച്ചഭക്ഷണത്തിൻ്റെ ടൈമായിരുന്നു. പക്ഷേ ഞങ്ങൾ ചോറ് തിന്നണ്ട വിചാരിച്ച് ഞങ്ങൾ ചായ കുടിച്ചു. ഇതൊക്കെ ഊട്ടിയിലുള്ള ചെറിയ ചെറിയ ഗ്രാമങ്ങളാണ്. ഈ കാണുന്നത് പോലെയല്ല പുറത്ത്, ശരിക്കലും ഇതിൽ ഉൾപ്പെടാത്തതാണ്. ഇവിടെ നല്ല ചാറ്റൽ മഴയായിരുന്നു. ഇതൊക്കെയാണ് ഒരു വൈബ്. ഈ മരത്തണലിൻ്റെ അടിയിൽ കൂടെ പോകുമ്പോഴുള്ള ഒരു സുഖം വേറെ തന്നെയാണ്. പച്ച പിടിച്ച പുല്ലുകൾ കാണാൻ എന്തൊരു ഭംഗിയില്ലേ. ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താണ് അഭിപ്രായം തോന്നുന്നത്? അതേമാതിരി നിങ്ങൾ ഈ വീഡിയോക്ക് സപ്പോർട്ടും ചെയ്യണം, ലൈക്കും ചെയ്യണം, സബ്സ്ക്രൈബും ചെയ്യണം, ഷെയറും ചെയ്യണം കേട്ടോ. ഇപ്പോൾ പാസ് ചെയ്ത ട്രെയിൻ പാളത്തിൻ്റെ അടിയിൽ കൂടെയാണ് ഞങ്ങളിപ്പോൾ പാസ് ചെയ്തത്. ഹായ് ഹായ്, വല്ലാതെ ജാതി വ്യൂ.
പകലിരവുകളുടെ റബ്ബ് ഇഹപരമിലും തുണറബ്ബ് ഉടലിനുടയോൻ റബ്ബ് റബ്ബോടിന്നെൻ ഹുബ്ബ്. പകലിരവുകളുടെ റബ്ബ് ഇഹപരമിലും തുണറബ്ബ് ഉടലിനുടയോൻ റബ്ബ് റബ്ബോടിന്നെൻ ഹുബ്ബ്.
മതി.
മതി മതി. തുടക്കത്തിൽ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു, അത് നിങ്ങൾ കണ്ടിട്ടുണ്ടെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളൊരിക്കലും സപ്പോർട്ട് ചെയ്യാതിരിക്കരുത്, പ്ലീസ് പ്ലീസ് സപ്പോർട്ട്. പുതിയൊരു ചാനൽ തുടങ്ങിയതാണ്, അടിച്ചാണ് പൊട്ടിച്ചോളി മക്കളെ. അതെങ്ങനെയുണ്ട് മക്കളെ ആ സ്ഥലം? സീനല്ലേ? പുറത്തേക്കൊന്നും ശരിക്കും കാണാത്തതുകൊണ്ട് ഓരോരുത്തർ തലട്ടോക്കണ്. എന്താടാ പുറത്തേക്ക് തലട്ടോക്കണേ? ഇത് നല്ലൊരു വളവാണ്, സൂക്ഷിച്ച് പോയിക്കോളി. ഇതൊരു കുത്തനെയുള്ള ഇറക്കമാണെന്ന് തോന്നുന്നു. ഇത് ഞങ്ങൾ വ്യൂ പോയിന്റ് കാണാൻ പോയ റൂട്ടായിരുന്നു, പക്ഷെ ഇത് റൂട്ട് തെറ്റിയിരുന്നു. പക്ഷേ എന്നാലും ഇവിടെ നല്ല വ്യൂസ് വ്യൂ ഒക്കെ ഉണ്ട്. അപ്പോൾ സപ്പോർട്ട് ചെയ്തോളൂ, നമ്മളെ പിന്നെ കാണാം.